NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ M SWARAJ വിജയിക്കുമെന്ന് LDF വിലയിരുത്തൽ. 2000-ൽ താഴെ വോട്ടിന് M SWARAJ വിജയിക്കുമെന്നാണ് ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കണക്കാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തയ്യാറാക്കിയ കണക്ക് പുറത്ത്. പോത്തുകൽ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലും NILAMBUR നഗരസഭയിലും ലീഡ് ലഭിക്കുമെന്നാണ് LDFന്റെ കണക്കൂട്ടൽ. വഴിക്കടവ്, മുത്തേടം, എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ UDF lead നേടുമെന്നാണ് LDF കണക്കാക്കുന്നത്. M SWARAJ 80,233 വോട്ടുകൾ നേടുമ്പോൾ UDF സ്ഥാനാർത്ഥി ARYADAN SHOUKATH 78,595, NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് 8,335, PV ANWAR 5,120 വോട്ടുകൾ വീതം നേടുമെന്നാണ് ഇടതുമുന്നണിയുടെ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പോത്തുങ്കൽ പഞ്ചായത്തിൽ M SWARAJ 1042 വോട്ടിന്റെ ലീഡ് നേടുമെന്നാണ് LDF കണക്കാക്കുന്നത്. കരുളായി പഞ്ചായത്തിൽ 1367 വോട്ടും അമരമ്പലത്ത് 1244 വോട്ടും NILAMBUR നഗരസഭയിൽ 1007 വോട്ടും സ്വരാജിന് മേൽക്കൈ ഉണ്ടാകുമെന്നാണ് LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കണക്കാക്കുന്നത്. വഴിക്കടവ് പഞ്ചായത്തിൽ 1167 വോട്ടും മുത്തേടത്ത് 823 വോട്ടും എടക്കര 338 വോട്ടും ചുങ്കത്തറ 694 വോട്ടും UDFന് ലീഡ് ലഭിക്കുമെന്നും LDF കണക്ക് കൂട്ടുന്നുണ്ട്. NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ LDF മികച്ച വിജയം നേടുമെന്ന് സ്ഥാനാർത്ഥി M SWARAJ നേരത്തെ പ്രതികരിച്ചിരുന്നു. നല്ല പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം NILAMBURിൽ മാറ്റം പ്രകടമായിരുന്നുവെന്നും M SWARAJ അഭിപ്രായപ്പെട്ടിരുന്നു. ഭരണവിരുദ്ധ പ്രതികരണമുണ്ടായിട്ടില്ലെന്നും സ്വരാജ് ചൂണ്ടിക്കാണിച്ചു. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തെത്തിയ സ്വരാജ് മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴായിരുന്നു വിജയപ്രതീക്ഷ പങ്കുവച്ചത്. NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ LDF മികച്ച വിജയം നേടുമെന്ന് സ്ഥാനാർത്ഥി M SWARAJ ആദ്യമേ പ്രതികരിച്ചിരുന്നു. നല്ല പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. NILAMBURിൽ മാറ്റം പ്രകടമായിരുന്നു എന്നും ഭരണവിരുദ്ധ പ്രതികരണമുണ്ടായിട്ടില്ലെന്നും സ്വരാജ് പറഞ്ഞു. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തെത്തിയ സ്വരാജ് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. NILAMBUR ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിലയിരുത്തൽ സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. 20 ദിവസം സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാനും LDF പ്രവർത്തകരും വ്യത്യസ്ത വിഭാഗങ്ങളുമായി ഇടപഴകിയിരുന്നല്ലോ. എവിടെയും ഭരണവിരുദ്ധ വികാരമോ സർക്കാർ നടപടിയോടുള്ള വിമതിപത്രമോ അനുഭവപ്പെട്ടില്ല. സർക്കാർ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന അനുഭവമാണ് ഉണ്ടായത്. LDFന്റെ വിലയിരുത്തൽ LDF convener പറയുമെന്ന് തോന്നുന്നുവെന്നും സ്വരാജ് പറഞ്ഞു. ഇന്നലെ രാവിലെ മണ്ഡലത്തിൽ നല്ല മഴയുണ്ടായിരുന്നുവെന്നും അതുകൊണ്ടാവാം പോളിംഗിൽ കുറച്ച് സംഭവിച്ചതെന്നും സ്വരാജ് കൂട്ടിച്ചേർത്തു. പോളിംഗിൽ എന്തെങ്കിലും മാറ്റം വരുമെന്ന് അറിയില്ലെന്നും മറ്റു കാരണങ്ങളെക്കുറിച്ച് ആധികാരികമായി പറയാൻ പറ്റില്ലെന്നും സ്വരാജ് പറഞ്ഞു.